ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു ട്രിപ്പിൻ്റെയാണ്. അപ്പോൾ ലീവുള്ളൊരു ദിവസം ശനിയാഴ്ച എല്ലാവർക്കും അവധിയാണല്ലോ. അപ്പോൾ ഒന്ന് പുറത്തു പോകാമെന്ന് കരുതി ഞങ്ങൾ ഹാപ്പി ലാൻഡിലാണ് പോയത്, ട്രിവാൻഡ്രത്ത്. വെള്ളിയാഴ്ച നല്ല വെയിലും നല്ല ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ടാണ് ശനിയാഴ്ച ഇത് പ്ലാൻ ചെയ്തത്. പക്ഷേ ശനിയാഴ്ച മൊത്തം മഴയായിരുന്നു. ഞങ്ങൾ മഴയത്താണ് ഹാപ്പി ലാൻഡിൽ പോയത്. കണ്ടില്ലേ, രാവിലെ ഒരു ആറ് ആറരയൊക്കെ ആയപ്പോഴുള്ള സീനാണ്. അപ്പോഴേ മഴ പെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. മാത്രമല്ല വെള്ളിയാഴ്ച രാത്രി മോളുടെ സ്കൂളിൽ നിന്ന് മെസ്സേജ് വന്നു, എൻവയോൺമെൻറ്റൽ ഡേയുടെ ഭാഗമായിട്ട് കുഞ്ഞു ചെടിക്ക് വെള്ളം ഒഴിക്കുന്നയോ ചെടി നടുന്നയോ എന്തെങ്കിലും ഒരു ഫോട്ടോ എടുത്ത് അയക്കണമെന്ന്. അങ്ങനെ രാവിലെ ഈ മഴയത്ത് വിരോധാഭാസം പോലെ അവൾ ചെടിക്ക് വെള്ളം ഒഴിക്കാൻ പോവാണ്. അപ്പോൾ ഫോട്ടോയ്ക്ക് വേണ്ടി ഞങ്ങൾക്ക് സമയമില്ലായിരുന്നു, പോവേണ്ടതായിട്ട് ഒരു എട്ട് എട്ടരയൊക്കെ ആകുമ്പോൾ ഇറങ്ങണമെന്ന് കരുതിയിട്ട് അവളെ കൊണ്ട് ജസ്റ്റ് ഫോട്ടോയ്ക്ക് വേണ്ടി എടുപ്പിച്ചതാണ്. പിന്നീട് എന്തായാലും ഒരു മരം, ഒരു തൈ അവളെ കൊണ്ട് നടിയിക്കാൻ ഞങ്ങൾ പ്ലാൻ ഇടുന്നുണ്ട്. ചെടി നടുന്നതിനിപ്പോൾ ഒരു പ്രത്യേക ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതെന്തായാലും അവളെ കൊണ്ട് ചെയ്യിക്കും. ബീച്ച് റോഡ് വഴിയാണ് ഞങ്ങൾ പോണത്. അപ്പോൾ അവിടെ മീനെല്ലാം കൂടി പിടിച്ചുകൊണ്ട് വന്ന് ഫ്രഷ് ആയിട്ട് വിൽക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം കണ്ടിട്ട് സ്ഥലത്തെത്തിയിട്ടുണ്ട്. കൊല്ലം വിട്ടിട്ട് ട്രിവാൻഡ്രത്തോട്ട് കയറുന്ന സമയത്തും നല്ല കാലാവസ്ഥയൊക്കെ നല്ല തണുത്ത മഴയൊക്കെ ആയിട്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ കരുതി ആരും കാണില്ല. പക്ഷെ അവിടെ ചെന്നപ്പോഴാണ് അത്ഭുതം, ഒത്തിരി പേരുണ്ടായിരുന്നു അവിടെ. നിറയെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ കണക്ക് വട്ടുള്ള ആൾക്കാർ വേറെ ഉണ്ടെന്ന് അപ്പോഴാണ് മനസ്സിലായത്. പിന്നെ വേറൊരു കാര്യമുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഹസ്ബൻഡിനായാലും ഹസ്ബൻഡിൻ്റെ ബ്രദറിനായാലും കൂടുതൽ ഈ പൂളിലൊക്കെ കളിക്കുന്ന അതുപോലുള്ള ഈ വെള്ളത്തിലൊക്കെ കിടക്കുന്ന ആ ഒരു ടൈപ്പ് ആണ് അവർക്കിഷ്ടം. അപ്പോൾ എന്തായാലും ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു water theme park അവർ ആദ്യം പറയുക. അപ്പോൾ കൊല്ലത്ത് നമുക്ക് വേഗം പോകാൻ പറ്റുന്നത് ട്രിവാൻഡ്രത്ത് ഈ happy Land ആയതുകൊണ്ട് ഞങ്ങൾ ആക്ച്വലി ഇത് തേർഡ് ടൈമാണ് അവിടെ വരുന്നത്. ഇതിപ്പോൾ മോള് പിണങ്ങുവാ, ഫുഡ് കഴിക്കാത്തതുകൊണ്ട് അവളെ വെള്ളത്തിൽ ഇറക്കില്ല എന്നൊക്കെ പറയുന്നതുകൊണ്ട് ഞാൻ ഫുഡൊക്കെ കഴിക്കുന്ന കുട്ടിയെ തന്നെ വെള്ളത്തിൽ ഇറക്കണമെന്നൊക്കെ അവൾ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ തന്നെ ഒരുപാട് ഷോപ്പൊക്കെ ഉണ്ട്. പക്ഷെ അവിടെയൊക്കെ നല്ല കത്തി റേറ്റാണ്. ഒരുവിധ സാധനത്തിനെല്ലാം ട്വ ടു ഹൺഡ്രഡ് എബോ ആണ്. അപ്പോൾ മോളുടെ സ്നാക്സ് ഒക്കെ ഞാൻ കയ്യിൽ തന്നെ കരുതി ലോക്കർ എടുത്ത് ലോക്കറിൽ വെച്ചിട്ട് അവൾക്ക് സ്വിം സ്യൂട്ടൊക്കെ ഇട്ട് കൊടുത്തു. പിന്നീട് ഞങ്ങളും അവരുടെ ഡ്രസ്സൊക്കെ അവിടുന്ന് തന്നെ കിട്ടുമല്ലോ, അത് ഓൾറെഡി നമ്മൾ പോയിട്ടുള്ളതായിട്ട് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. അതൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഈ പൂളിൽ ഇറങ്ങുന്നതൊന്നും വീഡിയോസ് എടുക്കാൻ പാടില്ല, അവിടെ ഫോട്ടോഗ്രാഫിയൊക്കെ റെസ്ട്രിക്റ്റഡ് ആണ്. അപ്പോൾ കുറച്ച് ക്ലിപ്പിങ്സ് ഞാൻ എടുത്ത് വെക്കുന്നുണ്ട്, അല്ലാതെ ഈ ഡ്രൈ റൈഡ്സിൻ്റെയൊക്കെ. അപ്പോൾ ഇത് നമ്മൾ കയറി വരുമ്പോൾ റൈറ്റിലോട്ട് പോകുമ്പോഴത്തേക്കാണ് ഈ കാർ, കുഞ്ഞുങ്ങളൊക്കെ കാർ ഓടിക്കുന്ന ആ ഒരു സെക്ഷനും അതേ കണക്ക് തന്നെ ജംഗിൾ സഫാരി, ഗോസ്റ്റ് ഹൗസ് അങ്ങനെയൊക്കെ പറഞ്ഞ് കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഞങ്ങൾ മുമ്പ് ഇതിലൊക്കെ കയറിയിട്ടുണ്ട്. അപ്പോൾ കോമൺ ആയിട്ട് ഇവിടെ വന്നാൽ വെറ്റ് റൈഡ്സിലാണ് എല്ലാവരും കയറുക. അതായത് പൂളിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ. ഞങ്ങൾ ഈ ഡ്രൈ റൈഡ്സിലൊന്നും അധികം കയറാറില്ല. വ- വന്ന് ആദ്യമൊക്കെ വരുന്ന സമയത്ത് കയറിയിട്ടുണ്ട്. പിന്നെ ഒന്നാമത് എനിക്ക് ഗോസ്റ്റ് വില്ലയിലൊന്നും കയറാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല. ഈ ഒരു ഏരിയയിൽ തന്നെയാണ് ബുള്ളിൻ്റെ മുകളിൽ കയറിയിരുന്നിട്ട് അതിൽ നിന്ന് വീഴ്ത്താൻ നോക്കുന്ന ആ ഒരു സംഭവങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം ഈ ഒരു ഏരിയയിലാണ്. പിന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു പാർക്ക് സെറ്റപ്പും എല്ലാം അവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ പൂളിലോട്ടൊക്കെ പോയി ആ ക്ലിപ്പിങ്സ് ഒന്നും എടുത്തില്ല. ഇതിപ്പോൾ ഉച്ചയായ സമയത്ത് മീൽസും ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തു. ബിരിയാണി ഫ്ലോപ്പായിരുന്നു.
അരിയൊന്നും വെന്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഏകദേശം ആദ്യമായി അങ്ങ് ലഞ്ച് കഴിക്കാനായിട്ട് കയറി. അതായത് എല്ലാവരും വരുന്നതിന് മുമ്പ്. അതുകൊണ്ട് കുറേ സീറ്റൊക്കെ കാലിയായിട്ട് കിടക്കുമായിരുന്നു. ഞങ്ങൾ കഴിച്ചിട്ട് ഇറങ്ങിയപ്പോഴാണ് ആൾക്കാരെല്ലാം വന്നു തുടങ്ങിയത്. അതുകൊണ്ട് വലിയ തിരക്കില്ലാതെ രക്ഷപ്പെട്ടു. പിന്നെ അവിടുന്ന് ഇറങ്ങിയപ്പോൾ പൂളിൻ്റെ രണ്ടിൻ്റെ സൈഡിൽ, അതായത് ഈ wave pool ഇൻ്റെയും നമ്മുടെ നോർമൽ പൂളിൻ്റെയും സൈഡിലൂടെയാണ് നമ്മൾ ലഞ്ചൊക്കെ കഴിക്കുന്ന ഏരിയ. അപ്പോൾ ഞാൻ ആ സമയത്ത് ഫോൺ എൻ്റെ കയ്യിലുണ്ടായിരുന്നതുകൊണ്ട് കുറച്ച് ക്ലിപ്പിങ്സൊക്കെ എടുത്തു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കുന്നിടത്തുനിന്ന് റൈറ്റിലേക്ക് പോകുമ്പോൾ കിഡ്സിന് വേണ്ടിയിട്ടൊരു ഏരിയ ഉണ്ട്. അവിടെ നമുക്ക് പിള്ളേരെ കൊണ്ടുപോയി കുറച്ച് നേരം സ്പെൻഡ് ചെയ്യാൻ ഒത്തിരി റൈഡ്സ് ഉണ്ട് അവിടെ. അവിടെ നിന്ന് റൈറ്റിലേക്ക് പോകുമ്പോഴത്തേക്കും കുറച്ച് റൈഡ്സ്, അതായത് ഈ ഊഞ്ഞാല പോലുള്ള കുറച്ച് റൈഡ്സും കാര്യങ്ങളും ഉണ്ട്. അതിലും അതും ഞാൻ ഈ ക്ലിപ്പിങ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വേറൊരു കാര്യം പറയാതിരിക്കാൻ വയ്യ, ആക്ച്വലി മഴയാണെന്ന് കരുതി പേടിച്ചൊക്കെ വന്നെങ്കിലും ഇതുപോലെ നല്ല തണുപ്പത്ത് മഴയത്തൊരു water theme park ഇൽ പോകണം, നല്ല സൂപ്പർ അനുഭവമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ആർട്ടിഫിഷ്യൽ റെയിൻ അവർ സെറ്റ് ചെയ്തത് കൂടാതെ നാച്ചുറൽ റെയിനും കൂടി ആയപ്പോൾ അടിപൊളിയായി. ഇതാണ് അവിടുത്തെ wave pool. ആക്ച്വലി അന്ന് അധികം തിരക്കില്ലാത്ത ദിവസമാണെന്ന് പ്രതീക്ഷിച്ചിട്ട് അവർ വേവ് പൂൾസിലൊരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് വേവേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. നോർമലി ഒരു രണ്ട് പ്രാവശ്യമായിട്ട് അവർ വേവ് ഇട്ട് തരാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം ഒരു പ്രാവശ്യമുള്ളൂ, അത് ഫിഫ്റ്റീൻ മിനിറ്റ്സേ നീണ്ടു നിൽക്കുള്ളൂ എന്നവർ ഓൾറെഡി അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ലെഫ്റ്റ് സൈഡിലോട്ട് പോകുമ്പോൾ റൈഡ്സ്. wave pool ഒക്കെ കഴിഞ്ഞ് അതിൻ്റെ ഏറ്റവും മുകളിൽ ഈ കാണുന്ന മിനി കുറ്റാലം എന്ന് അവർ വിശേഷിപ്പിക്കുന്ന ഒരു കുഞ്ഞു വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ അതും ഒത്തിരി നല്ല രസമായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞങ്ങൾ പോയപ്പോൾ ഒത്തിരി വെള്ളമൊന്നും പൂളിലില്ലായിരുന്നു, അതായത് ഒരു മിനിമം വെള്ളം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്രാവശ്യം നല്ല വെള്ളമുണ്ട്. എനിക്ക് തോന്നുന്നു മഴയും കൂടി ആയതുകൊണ്ടായിരിക്കാം. അതിനുശേഷം അവിടെ ഒരു കുഞ്ഞു കഫേ ഉണ്ട്. അപ്പോൾ നമ്മൾ വെള്ളത്തിലൊക്കെ ഇറങ്ങിയതിന് ശേഷം ഈ കഫേയിൽ പോയിട്ട് ഈ തണുപ്പത്ത് ഐസ്ക്രീം കഴിച്ചു. മോള് കാണാതെ മാറി നിന്ന് കഴിക്കുമായിരുന്നു. അപ്പോൾ അതിന് തൊട്ട് ബാക്കിലായിട്ടൊരു ആമ്പൽക്കുളം ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കി ഞാനും ഹസ്ബൻഡിൻ്റെ അനിയൻ്റെ വൈഫും സിസ്റ്ററും കൂടി ചേർന്ന് ഇതുപോലെ ഒരു ഐസ്ക്രീം കഴിച്ചു. അതിൻ്റെ പുറകെ ചായയും കുടിച്ചിട്ടുണ്ട് ചൂടോടെ. ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുവാണ്. ഇറങ്ങി ഞങ്ങൾ പോയതിന് ശേഷം അപ്പം ഞങ്ങളാണ് അവിടുന്ന് ഇച്ചിരി നേരത്തെ, അതായത് അവിടെ ഒരു ആറ് മണി വരെ മറ്റേ ഉണ്ട്. ഞങ്ങൾ നാലരയൊക്കെ കഴിഞ്ഞപ്പോൾ ഇറങ്ങിയെന്ന് തോന്നുന്നു. ആൾക്കാർ അപ്പോഴും പൂളിലൊക്കെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെ അഞ്ച് മണി വരെ ആറ് മണി വരെ അവിടെ സമയമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയിട്ട് വഴി തെറ്റി വഴി തെറ്റി ഒരു എട്ട് എട്ടരയായി വീട്ടിലെത്തിയപ്പോൾ. അപ്പം നല്ല വിശപ്പായതുകൊണ്ട് കൊല്ലത്തുനിന്ന് വരുന്ന thiruvananthapuram ത്തുനിന്ന് കൊല്ലത്തെത്തി കൊല്ലത്തുള്ളൊരു റെസ്റ്റോറൻറ്റിൽ കയറി ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് കരുതി. അപ്പോൾ വീട്ടിൽ ചെന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷ് ആയിട്ട് നമുക്ക് എല്ലാവർക്കും കിടക്കാമല്ലോ, കാരണം അത്ര ക്ഷീണമായിട്ടുണ്ടായിരുന്നു. വഴി തെറ്റിയതാണ് കൂടുതൽ ബുദ്ധിമുട്ടായത്. ട്രാവൽ കുറേ സമയം എടുക്കേണ്ടി വന്നു. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഞാനും മോളും ആദ്യം ഇറങ്ങി, കാരണം അവൾക്ക് അവിടെ ഇരിക്കുന്ന ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കഴിച്ചിട്ട് ആദ്യം ഇറങ്ങി വെളിയിൽ ചെന്ന് നിൽക്കുകയുണ്ടായത്. ഇത്രയൊക്കെ തന്നെയുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് ഞങ്ങളുടെ ഔട്ടിങ്ങിൻ്റെ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ വീഡിയോസെല്ലാം ലൈക്ക് ചെയ്യുക. ഇതുപോലത്തെ പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thanks for watching.